ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതായത് സ്ത്രീകളുടെ സ്തനങ്ങളിൽ അഥവാ ബ്രസ്റ്റിൽ വരുന്ന അസുഖങ്ങൾ, ചില ആളുകൾക്ക് മുഴകൾ പോലെ ഉണ്ടാവും, ചില ആളുകൾക്ക് കല്ലിപ്പ്, പെയിന്, അതല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സിംറ്റം ഉള്ളവരുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടി ജപിക്കാൻ കഴിയുന്ന വളരെയേറെ ഫലപ്രദമായിട്ടുള്ളൊരു മന്ത്രമാണ്. തീർച്ചയായും നിങ്ങളുടെ അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. പക്ഷേ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ കഴിക്കുന്ന ഔഷധമുണ്ടല്ലോ, അത് മുടക്കരുത്. അതിൻ്റെ കൂടെ മന്ത്രം ജപിക്കണം കേട്ടോ. വെറും മന്ത്രം മാത്രം ആവരുത്. നമ്മളുടെ അസുഖം മാറണമെങ്കിൽ ഔഷധ സേവ അത്യധികം അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ മന്ത്രം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ 108 ഒരു വീതം 100 ദിവസങ്ങൾ ഈ മന്ത്രം ജപിച്ച് സിദ്ധി വരുത്തണം. 108 തവണ 100 ദിവസങ്ങൾ ഈ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക മുടങ്ങാതെ. അത് കഴിഞ്ഞിട്ട് 101-ാമത്തെ ദിവസം ഉണ്ടാവുമല്ലോ, ആ ദിവസം മുതൽ സാധാരണ നിങ്ങൾക്ക് എത്രയാണോ ജപിക്കാൻ കഴിയുക, 108ഓ 1008ഓ, അതല്ല അതിലും കുറവേ നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുള്ളെങ്കിലും സാരമില്ല, അത് കുറഞ്ഞത് ജപിച്ചോളൂ. എത്രയാണോ നിങ്ങൾക്ക് സൗകര്യം അതിനനുസരിച്ച് ജപിച്ചോളൂ കേട്ടോ. വളരെയധികം ഫലപ്രദമായ ഒരു മന്ത്രമാണിത്. ഇതാണ് മന്ത്രം: ഓം മം മഹാദേവീഭ്യാം നമ. ഒന്നുകൂടി പറയാം, ഓം മം മഹാദേവീഭ്യാം നമ. ചാനലിൽ എഴുതി കാണിക്കട്ടോ മന്ത്രം. അപ്പോൾ അസുഖമുള്ള ആളുകൾക്ക് ഏറ്റവും പെട്ടെന്ന് അസുഖമെല്ലാം മാറി സുഖമായി വരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഉള്ളവർ ഇതുപോലെ ചെയ്തോളൂ, ഈ മന്ത്രം ജപിച്ചോളൂ, ഒപ്പം നിങ്ങളുടെ മെഡിസിൻ കണ്ടിന്യൂ ചെയ്തോളൂ കേട്ടോ. ഒരു വിഷമവും വേണ്ട, തീർച്ചയായും മാറിക്കിട്ടും. ഒരു സങ്കടവും വേണ്ട, അസുഖമുള്ളവർക്ക് ഒരു വിഷമവും വേണ്ട, മാറിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.